അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2023-24 വർഷത്തിൽ നടന്ന എട്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിന്റെ വാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിന്റെ ഒന്നാമത്തെ ഭാഗം സ്വിൽ ബിമ യുനാസിബു, യോജിച്ചവ ചേർത്ത് എഴുതുക എന്നുള്ളതാണ്. ബ്രാക്കറ്റിൽ നൽകിയ വാചകത്തെ ചോദ്യങ്ങളിലേക്ക് ചേർത്ത് പൂർത്തിയാക്കണം. നമുക്ക് നോക്കാം. ചോദ്യം 1. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തഹിബ്ബു അൽ ജവാമിയ മിനദ്ദുആഇ വയദഉ മാ സിവാ ദാലിക, വയദഉ മാ സിവാ ദാലിക. ചോദ്യം 2. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസലുല്ലദീ യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറു മിസ്ലുൽ ഹയ്യി വൽ മയ്യിത്തി, മിസ്ലുൽ ഹയ്യി വൽ മയ്യിത്തി. ചോദ്യം 3. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഗുരിസത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന. ചോദ്യം 4. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ താബ ഖബല അൻ തത്ലിഅ അശംസു മിൻ മഗ്രിബിഹാ താബല്ലാഹു അലൈഹി. ചോദ്യം 5. അത്തഫാഉലു മിൻ അഖ്ലാഖിൽ ഹമീദ. ചോദ്യം 6. അൽ യഅ്സു വത്തശാഉമു ഹുമാ ജാലിബാനി ലിൽ ഹമ്മി വൽ കസ്ലി. ചോദ്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം ഉക്തുബുൽ ലിദ്ദ, വിപരീതം എഴുതുക. 1. ഹുസ്നുൽ ഖാത്തിമ, അതിന്റെ വിപരീതമാണ് സുഉൽ ഖാത്തിമ. 2. ഖുസുറുൻ, അതിന്റെ വിപരീതമാണ് ഫൗസുൻ. 3. അൽ മആസി, അതിന്റെ വിപരീതമാണ് അമലു സ്വാലിഹ്. 4. സൂഉൻ, അതിന്റെ വിപരീതമാണ് ഹുസ്നുൻ. 5. ഷുക്കുറുൻ, അതിന്റെ വിപരീതമാണ് കുഫ്റുൻ. ചോദ്യത്തിന്റെ മൂന്നാമത്തെ ഭാഗം തമ്മിം, പൂരിപ്പിക്കുക എന്നതാണ്. ചോദ്യം 1. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ചോദ്യം 2. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനുല്ലന്ന ബില്ലാഹി. ചോദ്യം 3. വ അഊദു ബിക മിൻ ഗലബത്തി ദൈനി വ ഖഹ്രി റിജാൽ. ചോദ്യം 4. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന. ചോദ്യം 5. വദിക്റുൽ മൗതി യുസഹിദുനാ ഫിദ്ദുന്യ വയുറഗിബുനാ ഫിൽ ആഖിറ.
ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, ഹാലൽ മുനാഫിഖി ഫിൽ ഖബരി, ഖബറിൽ മുനാഫിഖിൻ്റെ അവസ്ഥ. ഉത്തരം അൽ അർളു തൽതഇമു അലൈഹി ഫതഖ്തലിഫു അദ്ലാഉഹു ഫലാ യസാലു ഫീഹ മുഅദ്ദിബൻ ഹത്താ യബ്അസഹു അല്ലാഹു മിൻ മൽജഇഹി ദാലിക. ചോദ്യം 2, ഹാലൽ മുഅ്മിനി ഫിൽ ഖബരി, ഖബറിൽ മുഅ്മിനിൻ്റെ അവസ്ഥ. ഉത്തരം യുഫ്സഖു ലഹു ഫി ഖബരിഹി 70 ദിറാഅൻ ഫി 70 സുമ്മ യുനവ്വറു ലഹു ഫീഹി. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം അജിബ്, ഉത്തരം നൽകാമെന്നതാണ്. ചോദ്യം 1, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ല ലിമൻ. നിൻ്റെ നാവ് അള്ളാഹുവിന് ദിക്ർ പറയുന്നതിനാൽ നനവുണ്ടാവട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ആരോടാണ്? ഉത്തരം ലി റജുലിൻ ഖാല യാ റസൂലല്ലാഹ് ഇന്ന ശറാഇ അൽ ഇസ്ലാമി ഖദ് കസുറത് അലയ്യ ഫഅഖ്ബിർനി ബിശൈഇൻ അതശബ്ബസു ബിഹി. ഇസ്ലാമിലെ നിയമങ്ങളെല്ലാം എനിക്ക് വലിയ കൂടുതലായി കാണുന്നു, ഭാരമായി കാണുന്നു, അതുകൊണ്ട് എനിക്കൊരു കാര്യം പറഞ്ഞു തരൂ എന്ന് നബിയോട് ചോദിച്ചവയാളോടാണ് നബി ഇങ്ങനെ പറഞ്ഞത്. ചോദ്യം 2, മാതാ യഖൂലുൽ മുൽഹിദ്, മുൽഹിദ് എന്താണ് പറയുന്നത്? ഉത്തരം ലാ ഖാലിഖ വകുല്ലു ഷൈഇൻ യതകവ്വനു തബീഅ, സൃഷ്ടാവില്ല, എല്ലാ വസ്തുവും പ്രകൃതിയാൽ ഉണ്ടാകുന്നു എന്നതാണ്. ചോദ്യം 3, മനിൽ അഹഖു ബിറഹ്മത്തിന, നമ്മുടെ റഹ്മത്ത് കൊണ്ട് ഏറ്റവും ബന്ധപ്പെട്ടവർ ആരാണ്? ഉത്തരം അൽ ആബാഉ വൽ ഉമ്മഹാത്തു വൽ അസ്വാജു വൽ ഔലാദു വൽ അഖ്രിബാഉ വൽ ജീറാൻ. പിതാക്കൾ, മാതാക്കൾ, ഭാര്യമാർ അഥവാ ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, ബന്ധുക്കൾ, അയൽവാസികൾ. ചോദ്യം 4, അക്സറുമാ യുദ്ഖിലു അന്നാസ അൽ ജന്നത്ത മഹുവ, ജനങ്ങളിൽ അധിക പേരെയും സ്വർഗത്തിലേക്ക് എത്തിക്കുന്നത് എന്താണ്? ഉത്തരം തഖ്വല്ലാഹി വഹുസ്നുൽ ഖുൽഖ്, അള്ളാഹുവിന് തഖ്വ ചെയ്യുന്നതും സൽ സ്വഭാവവുമാണ്. ചോദ്യം 5, സിദ്ഖുൽ ഖൗലി മഹുവ, വാക്കിനാലുള്ള സത്യസന്ധത എന്നാൽ എന്താണ്? ഉത്തരം ഹുവ അൻ യഹ്ഫളൽ അബ്ദു ലിസാനഹു മിനൽ കദിബി, ഒരടിമ തന്റെ നാവിനെ കളവിൽ നിന്ന് സംരക്ഷിക്കുക അഥവാ സൂക്ഷിക്കുക എന്നതാണ്. ചോദ്യത്തിന്റെ ആറാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, ഇഅ്ദിലു ബൈന ഔലാദിക്കും ഫിന്നുഹലി. 2, ഖാല അൽ ഹസനു റളിയല്ലാഹു അൻഹു അന്നിഫാഖുൽ അസ്ഗറു വസീലത്തുൻ ഇല നിഫാഖിൽ അക്ബരി. ചോദ്യം 3, ഇദാ തവല്ല അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം കാദൂ യഖ്തതിലൂന അലാ വദൂഇഹി. ചോദ്യം 4, അൽ കറാമത്തു അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി യദ്ഹറു അലാ യദിൽ വലി. ചോദ്യത്തിന്റെ ഏഴാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈനി, രണ്ട് വീതം എഴുതാം എന്നതാണ്. ചോദ്യം 1, ഷുറൂത്തു തൗബ, തൗബന്റെ ഷർത്തുകളിൽ നിന്ന് രണ്ടെണ്ണം. ഉത്തരം അൻ യുഖ്ലിയ അനിൽ മാസിയത്തി, അൻ യന്തമ അലാ ഫിഅലിഹ, അൻ യഅസിമ അല്ലാ യഊദ ഇലൈഹ അബദ.